ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ധർമ്മൻ ആകാശ് ചോദിക്കാൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും കുഴപ്പമൊന്നുമില്ല, എന്താ നടന്നതെന്നങ്ങ് പറഞ്ഞാൽ മതി എന്ന് ആകാശ് പറഞ്ഞപ്പോഴേക്കും എടാ വിട്ടേരേടാ, ചേച്ചി ഉൾപ്പെടെ എല്ലാവരും ഇത് തന്നെയാണ് എന്നോട് ചോദിച്ചതും ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞതും. അപ്പോൾ മീനാക്ഷി ചോദിച്ചു, മാമ എവിടെയാ തല്ലിയത്? കവളത്താണോ? എവിടെയാണെങ്കിലും എന്താ, ഏട്ടനല്ലേ തല്ലിയത്? അത് സാരമില്ല, ഞാനങ്ങോട്ട് സഹിച്ചു. നല്ല വേദനയുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണാൻ പോവാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്കൊരു കുഴപ്പമില്ല. തള്ള ചവിട്ടിയ പിള്ളയ്ക്ക് നോവില്ല എന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണ്. എന്തായാലും മാമനെ തല്ലാൻ അവർക്ക് എങ്ങനെ തോന്നിയെന്നാണ്. മാമനെ തല്ലാൻ ആർക്കാ തോന്നുക? അവർക്ക് ആരെങ്കിലും തല്ലണം. നോക്കിയപ്പോൾ എന്നെ തല്ലുന്നതാ എളുപ്പമെന്ന് അവർക്ക് തോന്നി, അത്രേ ഉള്ളൂ. അങ്ങനെ തല്ലി. സാരമില്ലടാ, ഏട്ടനല്ലേ, സാരമില്ല, പോട്ടെ, ഞാൻ മറന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ധർമ്മൻ അതങ്ങ് നിസ്സാരമാക്കി കളയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യൻ വണ്ടിയിൽ പോകുന്ന വഴിക്ക് ആര്യനെതിരെ ഊട് വെച്ചുകൊണ്ട് വണ്ടിയിൽ വന്ന് നമ്മുടെ മിഥുനും കൂട്ടുകാരനും ആരാ, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു. മിഥുൻ്റെ കൂട്ടുകാരനാണ് വണ്ടി ഓടിക്കുന്നത്. മിഥുൻ പുറകിലിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ മിഥുൻ ഹെൽമെറ്റ് എടുത്ത് മാറ്റിയപ്പോഴാണ് മിഥുനാണ് തിരിച്ചറിഞ്ഞത്. ആര്യൻ ചാടി ഇറങ്ങി എടാന്ന് വിളിച്ച് വഴക്കുണ്ടാക്കാനായിട്ട്. ഒരു വഴക്കിനല്ല ഞാൻ വന്നത്, ആദ്യം ഞാൻ പറയുന്നത് നീ കേൾക്ക്. നീ പറയുന്നത് കേൾക്കാനോ? എടാ, നീ മിത്രയുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയ സ്വർണ്ണം എവിടെയടാ? ഞാൻ സ്വർണ്ണം തിരിച്ചു തരാം, പക്ഷേ അവളെ എനിക്ക് വേണം, മിത്ര എനിക്ക് വിട്ടു തരണം. എന്താ പറഞ്ഞേ എന്ന് ചോദിച്ചുകൊണ്ട് കോളറി പിടിച്ചുകൊണ്ട് നിൽക്കുക. ദേ ഇത് നടുറോഡാണ്, മര്യാദയ്ക്ക് സംസാരിക്കുക, മര്യാദയ്ക്ക് പെരുമാറുക. മിത്രയെ എനിക്ക് വിട്ടു തരണം, ഇല്ലെങ്കിൽ അത് പ്രശ്നമാകും. ആര്യന് വീണ്ടും വീണ്ടും ദേഷ്യം വരികയാണ്. എൻ്റെ ഭാര്യ നിനക്ക് വേണമല്ലേ? അത് നീ അടിച്ചു മാറ്റിയതല്ലേ, ഞങ്ങളല്ലേ സ്നേഹിച്ചത്, ഞങ്ങളെ ജീവിക്കാനായിട്ട് അനുവദിക്കണം. ഞാൻ അവളെ വോയിസ് മെസ്സേജ് അയക്കുമ്പോൾ അവൾ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് നിന്നെ പേടിയായിട്ടെങ്ങാണ്ട, അവൾക്ക് എന്നെ ഇപ്പോഴും ഇഷ്ടമാണ് എന്നൊക്കെയാണ് മിഥുൻ പറയുന്നത്. അങ്ങനെ രണ്ടുപേരും വഴക്കുണ്ടാക്കി ആര്യനെ തല്ലിച്ചതയ്ക്കാണ് മിഥുൻ. അങ്ങനെ ആര്യൻ്റെ വീണ് കിടന്ന ആര്യൻ്റെ പുറത്ത് കയറിയിരുന്ന് അവൻ്റെ കയ്യിൽ നിന്നൊരു കത്തി എടുത്തിട്ട് ആര്യനെ കുത്തി ഇറക്കുന്നൊരു സ്വപ്നം കണ്ടുകൊണ്ടാണ് നമ്മുടെ മിത്ര രാത്രിയിൽ ചാടി എഴുന്നേൽക്കുന്നത്. പേടിച്ചു പോയിട്ടോ. തൊട്ടടുത്ത് ആര്യൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്. എന്തായാലും പ്രാർത്ഥിച്ചിട്ട് ആര്യനെ കണ്ട സമാധാനത്തിൽ പ്രാർത്ഥിച്ചിട്ട് ഒന്നുകൂടി കിടന്നങ്ങോട്ട് ഉറങ്ങിയിട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയതൊന്നും മിത്ര അറിഞ്ഞില്ല. മിത്ര കിടന്നുറങ്ങുകയാണ്. അപ്പോഴേക്ക് ആര്യൻ വന്നു. ഇതുവരെ അവൾ ഉറങ്ങില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവളെ തട്ടി ഉണർത്താം. മിത്ര മിത്ര. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നല്ല ചൂടുമുണ്ട്, പനിയുണ്ട് കേട്ടോ. അങ്ങനെ മിത്രയെ തട്ടി വിളിക്കുക. അപ്പോഴേക്കും പിച്ചും പേയും പറയുക കേട്ടോ, മിഥുൻ ഞങ്ങളുടെ ജീവിതം തകർക്കരുത് മിഥുൻ എന്ന് പറഞ്ഞ് പിച്ചും പേയും പറയുകയാണ്. വീണ്ടും മിത്രയെ ആര്യൻ തട്ടി ഉണർത്തി. നല്ല പനിയുണ്ട്, ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. വേണ്ട ആര്യ, എനിക്കൊന്ന് കിടന്നാൽ മാത്രം മതി, മരുന്ന് കഴിച്ചില്ലെങ്കിൽ പനി കൂടും. വേണ്ട, ഒന്നും വേണ്ട, ഒന്ന് കിടന്നെഴുന്നേറ്റ് കഴിയുമ്പോൾ പനി അങ്ങ് മാറിക്കോളും. അല്ല, ഇപ്പം പനി വരാൻ കാരണം എന്താ? അറിയില്ല ആര്യ എന്ന് മിത്ര പറഞ്ഞപ്പോഴേക്കും, ആ നിനക്കറിയത്തില്ലേലും എനിക്കറിയാം, മിഥുനല്ലേ ആ കാരണം.
നീ വിട്ടേരെ, ഇനി കാര്യങ്ങളൊക്കെ ഞാനും അവനും തമ്മിലാണ് ഡീൽ ചെയ്യാൻ പോകുന്നത്, നീ അത് വിട്ടേരെ. അപ്പോൾ ആര്യ, കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലേക്ക് പോവരുത്, ഇല്ല കാര്യങ്ങൾ അവസാനിപ്പിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഈ കൂടിക്കാഴ്ച. ആര്യ, എനിക്കൊന്ന് എഴുന്നേറ്റിരുന്നാൽ കൊള്ളായിരുന്നു, എന്നെ ഒന്ന് എഴുന്നേൽപ്പിക്കാവോ, എനിക്കൊന്ന് ചാരി ഇരിക്കണം. ഇങ്ങനെ ചാരി ഇരുത്തി കഴിഞ്ഞപ്പോഴേക്കും സോറി ആര്യ, എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതിന്, ദേ മരുന്ന് കഴിച്ചില്ലെങ്കിലാ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നത്. അതെ, അപ്പച്ചി എഴുന്നേറ്റെങ്കിൽ അപ്പച്ചിയോട് പറഞ്ഞിട്ടൊരു കോഫി കൊണ്ടുവരാ ആവോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ ഞാനിപ്പോൾ കൊണ്ടുവരാം എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ പോവാം. ആര്യൻ അവിടെ ചെന്നപ്പോൾ ഗോമതിയൊന്നും കണ്ടില്ല കേട്ടോ. ആര്യൻ തന്നെ കോഫി ഇട്ടുകൊണ്ട് വന്നു. ആ മിത്ര ചോദിച്ചു, ആര്യൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ? പിന്നെ ഭയങ്കര ബുദ്ധിമുട്ട്, കാപ്പിക്കുരു ഹൈറേഞ്ചിൽ കൊണ്ടുവന്ന് ഉണക്കി പൊടിച്ചിട്ടുമില്ലേ ഞാനിത് ഉണ്ടാക്കിക്കൊണ്ട് വന്നത്, ഒന്ന് പോടിയെന്ന് എന്നൊക്കെ പറഞ്ഞ് തമാശ രൂപേണ സംസാരിക്കുകയാണ്. പിന്നൊരു കാര്യം, ഞാനിട്ട കോഫിയാണ്, കടുപ്പവും രുചി ഒന്നും നോക്കാൻ പാടില്ല, മരുന്നാന്ന് കരുതി അങ്ങോട്ട് കുടിച്ചാൽ മതി. അങ്ങനെ കുടിച്ചു നോക്കിയപ്പോഴേക്കും നല്ല സൂപ്പർ കോഫി. അത് കൊള്ളാലോ. ഏയ് അതും ഇത്ര വെറുതെ പറയുന്നതാ, നല്ല കോഫിയൊന്നും അല്ല. അല്ല, സത്യമായിട്ട് നല്ല കോഫിയാണ്, ഇതുകൊണ്ട് പനി കുറയുന്നുള്ള കാര്യം ഉറപ്പാ എന്നൊക്കെ മിത്ര പറഞ്ഞു. പിന്നെ ഇന്ന് കോളേജിൽ പോകണ്ട കേട്ടോ, മൂടി പോച്ചങ്ങോട്ട് കിടന്നുറങ്ങിയാൽ മതി. ഈ പനിയുടെ കാരണം അവൻ തന്നെയാണ്, മിഥുൻ. പക്ഷെ ഞാൻ തന്നോട് പറഞ്ഞില്ലേ, അവനെക്കുറിച്ചുള്ള ചിന്തയൊന്നും വേണ്ട, ഞാനുണ്ട് കൂടെ, പേടിക്കണ്ട. എന്തായാലും ആര്യനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ തന്നെ പേടിയൊക്കെ പോയി. പിന്നെ ഇന്നലെ രാത്രി എന്തൊക്കെയോ സ്വപ്നം കണ്ടു, അതിൻ്റെ ആയി പനി. അത് കോഫി കുടിക്കുമ്പോൾ അങ്ങ് മാറുകയും ചെയ്യും. ആ സമയത്ത് വീണ്ടും മിത്രയുടെ ഫോണിൽ മെസ്സേജ് വന്നു. അവനായിരിക്കും മിഥുൻ എന്ന് മിത്ര ദേഷ്യത്തോടെ പറയുകയാണ്. ആര്യൻ ഫോൺ എടുത്ത് നോക്കുക. എന്തായാലും അയച്ചത് ഈ മിഥുൻ്റെയും മിത്രയുടെയും ഫോട്ടോയാണ് കേട്ടോ. ആ ഫോട്ടോ എടുത്തിങ്ങനെ ആര്യൻ നോക്കിക്കൊണ്ടിരുന്നപ്പോഴേക്ക് എന്താ ആര്യാന്നിങ്ങനെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഇത് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവാ, എന്നാലും എനിക്കൊന്ന് അറിയണമല്ലോ അവൻ എന്താ അയച്ചതെന്ന്. പക്ഷെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഫോട്ടോ അത് മിഥുൻ, ആര്യ, ഞാൻ എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും നീ ഇതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ച് ബുദ്ധിമുട്ടണ്ട, ഞാനിത് താലി കെട്ടുന്നതിന് മുമ്പ് നടന്ന കാര്യങ്ങളല്ലേ, നീയല്ലല്ലോ തെറ്റുകാരി, തെറ്റ് ചെയ്തത് അവനല്ലേ, നിന്റെ സ്വർണം കൊണ്ടുപോയതല്ലേ, അല്ല അവൻ നിന്നെ വഞ്ചിച്ചതല്ല അവൻ ചെയ്ത തെറ്റ്. വിവാഹം കഴിഞ്ഞ ശേഷം നിന്റെ പിറകെ ഇങ്ങനെ വരുന്നതാണ് അവൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അവന് അതിന് മാപ്പ് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല. വീണ്ടും മെസ്സേജ് വന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ മിഥുൻ്റെ ഒരു വോയിസ് മെസ്സേജാണ് വന്നത്. പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോഴുള്ള സുഖത്തെക്കുറിച്ചും അതുപോലെ നമ്മളെത്ര സ്നേഹിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നാളെ കാണാം, എനിക്കൊന്നും ഓർക്കാതിരിക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് തിരിച്ച് ആര്യനും മെസ്സേജ് ഇട്ടു, നാളെ കാണാമെന്നും പറഞ്ഞിട്ട്. ഓ, അവൻ മിഥുനാണെ ഭയങ്കര സന്തോഷത്തിലാണ്, നാളെ അവളെന്നെ കാണാൻ വരും, അവൾ സന്തോഷത്തിലാണ്, അതുകൊണ്ടാണ് കാണാമെന്ന് സമ്മതിച്ചത് എന്നൊക്കെ പറഞ്ഞ് മിഥുൻ. അപ്പോഴേക്ക് ആര്യൻ പറഞ്ഞു, നാളെ അവനെ കാണാൻ പോവും, പക്ഷെ അവസാന കൂടിക്കാഴ്ചയായിരിക്കും.
മിത്രയ്ക്കാണ് നല്ല പേടിയുണ്ട്. അത് ആര്യൻ പറഞ്ഞ് സമാധാനിപ്പിക്കുകയും അതുപോലെ തന്നെ ഫോട്ടോ വെച്ച് എന്തെങ്കിലും ചെയ്യുമെന്ന് പേടിയുണ്ട്. മോർഫിംഗ് ആണെങ്കിലും സാരമില്ല, എന്താണേലും നമ്മൾ തരണം ചെയ്യും, നീ പേടിക്കണ്ട. അല്ല, എങ്ങനെയുണ്ട്, പനി പോയോ? ആ, എന്തായാലും കോഫി കിട്ടിയപ്പം ആശ്വാസമായി, പനിയും കുറഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷി പോകാനൊക്കെ ആയിട്ട് റെഡിയായി. ഇതേ ആകാശ് അതിനെ മുന്നേ റെഡിയായി വന്നേക്കുക. ഇതെന്താ ഇത്ര പെട്ടെന്ന് റെഡിയായേ? സാധാരണ ഞാൻ റെഡിയായി എത്ര ഉന്തി തള്ളിയാലും റെഡിയാവാത്ത ആളാണല്ലോ. ഇതെന്താ എത്ര പെട്ടെന്ന് റെഡിയായത്? എന്തോ ആ പുതുമാന്ന് ആലോചിക്കുകയായിരുന്നു. അയ്യടി, അത്ര ക്ലീശയൊന്നും വേണ്ട. ഉത്തരവാദിത്തങ്ങൾ നിന്നേക്കാൾ കൂടുതൽ നന്നായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാ ഞാൻ. അതെന്ത് ഉത്തരവാദിത്തം ആകാശ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതൊന്നും അറിയണമല്ലോ. അല്ല, നിനക്കെന്താ ജോലി? ഓഫീസിൽ പോകണം, കുറേ ഫയൽ നോക്കണം, അതും താല്പര്യമുണ്ടെങ്കിൽ. ഇന്നത്തെ ഫയൽ നാളെ നോക്കിയാലും ഒരു കുഴപ്പമില്ല, അത്രയ്ക്ക് ഉത്തരവാദിത്തമല്ലേ ഉള്ളൂ. പിന്നെ ആകാശിന് വിമാനം പറപ്പിക്കണമല്ലോ. അയ്യോ, അതൊക്കെ ചെറുത്. വിമാനം കുറച്ച് താമസിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഭക്ഷണത്തിൻ്റെ കാര്യം അങ്ങനെയല്ല. വയറ്റിലോട്ട് വല്ലതും ചെയ്തപ്പോൾ ചെല്ലാൻ ഇത്രയും സമയം തെറ്റിയ ഭൂമി തിരിച്ചു വെക്കുന്ന ആൾക്കാരുണ്ടല്ലോ. സമയത്തിന് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ആ ഒരു കടക്കാരൻ ആണ് ഞാൻ. മനസ്സിലായോ? അയ്യോ, ഇങ്ങനെ സ്വയം പൊങ്ങല്ലേ. അതെ, പൊക്കണ്ടടുത്ത് പൊക്കണം, അതിലൊരു തെറ്റുമില്ല എന്നാകാശ്. ഇപ്പം തന്നെ നീ ചോദിച്ചു ഞാൻ എന്താ ഞാൻ നേരത്തെ തയ്യാറായെന്ന്. നീ നമ്മൾ ഇന്നലെ സമ്മതിച്ചാലേ അച്ഛനെ മരുന്ന് മേടിച്ചു കൊടുക്കാന്ന് നീ മറന്നോ അത്? അയ്യോ ശരിയാണല്ലോ. ആ ഓർമ്മയും ബുദ്ധിയില്ലാതെ നടന്നിട്ട് അവൾ ഓഫീസറായി. പിന്നെ വലിയ ഓർമ്മക്കാരൻ വന്നിരിക്കുന്നു. അല്ല, പക്ഷേ അച്ഛൻ എങ്ങനെ മരുന്ന് എത്തിച്ചു കൊടുക്കും? എനിക്ക് ഓഫീസിൽ നേരത്തെ പോകണം, അതറിയാവുന്നതുകൊണ്ടല്ലേ ഞാൻ വാങ്ങിച്ചോളാന്ന് പറഞ്ഞതാ. ആ, ഇനി അച്ഛനോടൊന്ന് ചോദിക്കണം. എന്ത് ചോദിക്കാൻ അച്ഛനോട്? നിൻ്റെ അച്ഛനോടല്ല, എൻ്റെ അച്ഛനോട് ചോദിക്കുന്ന കാര്യമാണ്. ഓ, ആ ടാസ്ക് ഇനി എങ്ങനെ കവർ ചെയ്യാമെന്ന് ആലോചിക്കുക. ഇന്നലെ എൻ്റെ അച്ഛന് വാക്ക് കൊടുത്തതാണേ, ഉത്തമ മരുമകനായിട്ട് രാവിലെ മരുന്നുമായിട്ട് ചെല്ലാന്നേ, അത് മറക്കരുതേ. എനിക്കൊരു ഓർമ്മക്കുറവുമില്ല. അങ്ങനെ മീനാക്ഷി ലഞ്ച് ബോക്സ് ഒക്കെ എടുത്ത് പോകാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് ദേവി വന്നു ചൊറിച്ചിലുമായിട്ട്. ഓ, ഈ ഗവൺമെൻറ് ജോലി കിട്ടുകയെന്ന് പറഞ്ഞാൽ എന്ത് ഭാഗ്യമല്ലേ. അപ്പോൾ മീനാക്ഷി ചോദിച്ചു, എന്ത് ഭാഗ്യം? ആ അതെ, അപ്പം തോന്നുമ്പോൾ വരാം, തോന്നുമ്പോൾ പോകാം, ഇഷ്ടമുള്ളപ്പോൾ ഫയൽ നോക്കാം, ഇഷ്ടമില്ലാത്തപ്പോൾ നോക്കണ്ട. എന്താ അത്, ആൾക്കാരോട് നാളെ വാ ഇന്ന് പോ എന്നും പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കാം. എന്താ സുഖം. തോന്നുമ്പോൾ തോന്നുമ്പോൾ ചായ കുടിക്കുക. ഓ, കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥർ കാരണം തേയില കമ്പനികളൊക്കെ രക്ഷപ്പെടൂലോ. ഇതൊക്കെ ആരാ ദേവേടത്തിയോട് പറഞ്ഞത്? ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു തരണോ? അതിനെ എത്ര സർക്കാർ ഓഫീസിൽ പോയിട്ടുണ്ട്? അപ്പോഴേക്ക് ദേവി ചോദിച്ചു, ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടാ മനസ്സിലാവണത്, ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുകയെന്ന് പറയുന്നു, അത് കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മീനാക്ഷി ചിരിക്കുകയാണ്. മീനാക്ഷിയുടെ ചിരി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേവിക്കൊരു സംശയം, തന്നെ കളിയാക്കുന്നതാണോന്ന്. മീനു എന്തിനാ ചിരിക്കണേ? അല്ല, ദേവി ചേച്ചിയുടെ പറച്ചിൽ കേട്ടാൽ എങ്ങനെ ചിരിക്കാതിരിക്കും? ഒരു ദിവസം ഞങ്ങളുടെ ഓഫീസിലേക്കൊന്ന് വാ.
പേപ്പേഴ്സ് എല്ലാം കൃത്യമാണെങ്കിൽ ഒരു മണിക്കൂറിൽ കാര്യം സാധിച്ചിട്ട് പോരാ. അപ്പോഴേക്കും ഗോമതി വന്നിട്ട് ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടി വലിയൊരു സംസാരം? ആ, കേരളത്തിലെ സർക്കാർ ഓഫീസുകളാണ്. ദേവെടുത്ത് ക്ലാസ് എടുക്കുക ആ വിഷയത്തിൽ. ആഹാ, നല്ല വിഷയമാണല്ലോ. അല്ല, അതിരിക്കട്ടെ, മിത്രയ്ക്കിന്ന് കോളേജില്ലേ? ഉണ്ടല്ലോ. പക്ഷെ അവൾ ചായ കുടിക്കാനും വന്നില്ല. ഞാൻ കരുതി കോളേജ് ഇല്ലാത്തതുകൊണ്ട് നല്ല ഉറക്കമാണെന്ന്. ഇല്ല, മിത്രയ്ക്ക് കോളേജുണ്ട്. പിന്നെന്താ അവൾ എഴുന്നേക്കാത്തെ? എന്തായാലും നമുക്ക് നോക്കാം ബാ എന്നും പറഞ്ഞുകൊണ്ട് പോവാണ്. എന്തായാലും നമ്മുടെ ഗോമതിയും മീനാക്ഷിയും ദേവിയും കൂടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മിത്രയ്ക്ക് പനി ആയതുകൊണ്ട് ആര്യൻ നെറ്റിയിലെ തുണിയൊക്കെ നനച്ചിട്ട് കൊടുക്കുകയാണ്. ആകെ പേടിച്ചു, ഇന്നലെ ഒന്നും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ, ഞാൻ ഇച്ചിരി മഴ നനഞ്ഞായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ മിത്ര പറയുന്നുണ്ട്. ആശുപത്രിയിൽ പോകാം, ഡോക്ടറെ കാണിക്കാം എന്നൊക്കെ പറഞ്ഞപ്പം കുഴപ്പമൊന്നുമില്ല, ഇതൊരു ടെൻഷൻ കാരണം വന്നതാ. എന്ത് ടെൻഷൻ? പെട്ടെന്ന് തന്നെ മിത്ര പറഞ്ഞു, അത് പരീക്ഷയുടെ ടെൻഷൻ. അപ്പോൾ ആര്യന് പറയുക, പരീക്ഷാക്കാലത്തിൻ്റെ പരീക്ഷാപ്പനിയായിരുന്നു. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, പിന്നെ എത്ര മിടുക്കിയായിട്ട് പഠിക്കുന്ന മിത്രയ്ക്ക് പരീക്ഷാപ്പനിയോ എന്ന് മീനാക്ഷിക്കൊരു സംശയമേ, പരീക്ഷയെക്കുറിച്ച് എന്തിനാ ടെൻഷൻ? അപ്പോൾ ദേവിയും ചോദിച്ചു കേട്ടോ, അല്ല ഇപ്പം എന്ത് വേറെ എന്തോ ടെൻഷനാണല്ലോ മിത്രേ, എന്താന്ന് വെച്ചാൽ ദേവിയോടത്തോട് പറ, ദേവിയെടുത്ത് പരിഹാരം കണ്ടു പിടിച്ച് തരാം. മാത്രമല്ല നമ്മുടെ ഗോമതി പറഞ്ഞു, അതെ എനിക്ക് മനസ്സിലായി എന്താന്ന്, ഇവൻ രാത്രി ജോലിക്ക് പോകുന്നതിൻ്റെ ആ പ്രയാസമായിരിക്കും. ഈ കാര്യത്തിൽ ഞാനും ബാലേട്ടൻ്റെ പക്ഷത്താ. നീ ഈ രാത്രി ജോലിയൊക്കെ നിർത്തണം. അഥവാ രാത്രി ജോലി ചെയ്തേ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മുടെ കടയിലെവിടെയെങ്കിലും പോകണം. നീ ഗോമതി സ്റ്റോഴ്സിൽ പൊക്കോ. ബാലേട്ടൻ എത്ര തവണ പറഞ്ഞതാ. ആ ബെസ്റ്റ്. ഇതിപ്പോൾ ഒരു പനിയിലങ്ങ് അവസാനിപ്പിച്ചു. ഞാൻ ഗോമതി സ്റ്റോഴ്സിൽ പോയാലേ അത് തലവേദനയാകും, വിട്ടുമാറാത്ത തലവേദന. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ആര് പറയുന്ന ആ പോയിന്റ് ശരിയാ. ദേ മീനു, ആര്യനെ ഇങ്ങനെ കണ്ണടച്ച് സപ്പോർട്ട് ചെയ്യരുത്. നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുള്ളപ്പോഴാണ് തെറ്റ് ചെയ്യുന്നത്. അതിന് ഞാനെന്ത് പറഞ്ഞു? അപ്പോൾ ഗോമതി പറഞ്ഞു, ദേവി വെറുതെ കിടന്ന് തർക്കിക്കേണ്ടാന്ന്. അതിന് ഞങ്ങൾ തർക്കിച്ചൊന്നുമല്ല, എൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരി ആരാന്നറിയാവോ? ദേ ഈ മീനുവാ എന്നും പറഞ്ഞുകൊണ്ട് ദേവി മീനുവിൻ്റെ കയ്യെ പിടിച്ച് വെച്ചോണ്ടിരിക്കുക. ദേ ഒരു മെസ്സേജ് വന്നു പെട്ടെന്ന് തന്നെ മിത്രയുടെ ഫോണിൽ. ദേവി കാണിച്ചു കൊടുത്തു കേട്ടോ. മിത്ര അതെടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അതിങ്ങ് അന്നേരം ഞാൻ നോക്കിക്കോളാം എന്ന്. മിത്രയുടെ ഫോൺ എന്തിനാ ആര്യം നോക്കുന്നേ? അപ്പോൾ ഗോമതി പറഞ്ഞു, അത് നല്ല കാര്യമല്ലേ, ഭാര്യയും ഭർത്താവും തമ്മിൽ അങ്ങനെ ഒന്നും ഒളിക്കുന്നില്ല എന്നുള്ളതല്ലേ അത്, നീ നോക്കടാ. അങ്ങനെ നോക്കിട്ടോ. ഫോണിൽ എന്തായിരിക്കും മെസ്സേജ് അല്ലെങ്കിൽ ആരായിരിക്കും എന്നൊക്കെ മിത്രയ്ക്കും ആര്യനും നന്നായിട്ട് അറിയാം. അവർ പരസ്പരം നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.